നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ബൈബിളിലെ ജന്തുജാലങ്ങളിൽപ്പെട്ട ചെമ്മരിയാട് എന്ന ജീവിയെ പറ്റിയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലൊരു വാചകം ഇങ്ങനെയാണ്: കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ ആകുന്നു. ആളുകളെ വഴിതെറ്റിച്ച് ചതിക്കുന്ന നേതാക്കൾക്കെതിരെ യേശുക്രിസ്തു ഉയർത്തുന്ന ശക്തമായ താക്കീതാണിത്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായ എന്ന ശൈലിയുടെ പ്രയോഗം ഈ വേദഭാഗത്തിൽ നിന്നാണ് ഉടലെടുത്തത്. ഇവിടെ ആട് എന്നുദ്ദേശിക്കുന്നത് നിബിഡമായ രോമങ്ങളുള്ള ചെമ്മരിയാടിനെയാണ്. വേദപുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയിലെ ഷീപ്പ് എന്ന പദം വെളിവാക്കുന്നത് ഇതാണ്. ചെമ്മരിയാടെന്ന പദപ്രയോഗം മലയാള വേദപുസ്തകത്തിൽ സുലഭമല്ല. എന്നാൽ ആടെന്ന പദം മിക്കയിടങ്ങളിലും, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ സൂചിപ്പിക്കുന്നത് ചെമ്മരിയാടിനെയാണ്. 200 പരാമർശങ്ങളാണ് ഷീപ്പ് എന്ന ചെമ്മരിയാടിനുള്ളത്. തിങ്ങി വളരുന്ന രോമങ്ങളുള്ളതുകൊണ്ട് ജഡയാട് എന്നൊരു പ്രയോഗവും മലയാള പരിഭാഷയിൽ കാണുന്നുണ്ട്. കമ്പിളിയുടെ ഉൽപ്പാദനത്തിനു വേണ്ടി മാത്രം വളർത്തുന്ന ചെമ്മരിയാടുകളുണ്ട്. മോവാബിലെ രാജാവിന് അത്തരം ആടുകൾ ധാരാളമുണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ രാജാവിന് 1,00,000 കുഞ്ഞാടുകളെയും 1,00,000 ആട്ടിൻകൊറ്റന്മാരെയും രോമം കൊടുത്തു വന്നു. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം ചെമ്മരിയാടുകൾ ഉള്ളവർ രോമം കത്രിക്കുന്ന ചടങ്ങ് ഒരു ഉത്സവം പോലെ ആചരിക്കുന്ന പതിവാണ് ഇസ്രായേലിൽ ഉണ്ടായിരുന്നത്. സ്നേഹിതരെയും മറ്റും വിളിച്ചുകൂട്ടി വലിയ വിരുന്നും അവർ ഒരുക്കുമായിരുന്നു. നാബാലിന് ആടുകളെ രോമം കത്രിക്കുന്ന അടിയന്തരമുണ്ടെന്ന് ദാവീദ് മരുഭൂമിയിൽ കേട്ടു. മരുപ്രദേശത്ത് ബുദ്ധിമുട്ടിൽ കഴിഞ്ഞു വന്നിരുന്ന ദാവീദിനും കൂട്ടാളികൾക്കും അതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും നാബാൽ അവരെ പരിഗണിച്ചില്ല. അത് നാബാലിന് നാശമായി തീരുകയും ചെയ്തു. അബ്സലോമിന് എഫ്രയീമിന് സമീപമുള്ള ബാൽ ഹസോരിൽ ആടുകളെ രോമം കത്രിക്കുന്ന അടിയന്തിരം ഉണ്ടായിരുന്നു. ഈ ചടങ്ങിൽ സംബന്ധിക്കുവാൻ തൻ്റെ സഹോദരന്മാരായ രാജകുമാരന്മാരെ ഒക്കെയും ഒരുമിച്ച് കൂട്ടി. എന്നാൽ അബ്സലോം അവരെ കൊന്നുകളഞ്ഞു. കമ്പിളി വസ്ത്രങ്ങളുടെ നിർമ്മാണം പലയിടങ്ങളിലും ഒരു വ്യവസായമായി വളർന്നിരുന്നു. ലാവദോക്കിയയിലെ ആടുകളുടെ കറുപ്പ് കലർന്ന മൃദുലവും മിനുസവുമായ രോമം വളരെ പ്രസിദ്ധമാണ്. ആദ്യഫലം യഹോവയ്ക്ക് നൽകണമെന്ന നിർദ്ദേശത്തിൽ നിന്റെ ആടുകളെ കത്രിക്കുന്ന ആദ്യ രോമവും കൊടുക്കണമെന്ന് കാണുന്നുണ്ട്. അത് ആവർത്തന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാംസത്തിനു വേണ്ടിയും ചെമ്മരിയാടുകളെ ഉപയോഗിച്ചിരുന്നു. ശലോമോൻ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് നിത്യേന ഉപയോഗിച്ചിരുന്ന ആഹാര സാധനങ്ങളുടെ പട്ടികയിൽ 100 ആട് ഉണ്ടായിരുന്നു. ഇത് 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെമ്മരിയാട് ഒരു പ്രധാന ബലിവസ്തുവുമായിരുന്നു. ആദ്യത്തെ ബലിയായിരുന്ന ഹാബേലിൻ്റെ ബലിയിൽ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലായിരുന്ന ചെമ്മരിയാടായിരുന്നു.
യാഗമായി തീർന്നത്. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശലോമോൻ രാജാവ് 22,000 കാളയെയും 1,20,000 ചെമ്മരിയാടിനെയുമാണ് ദേവാലയ പ്രതിഷ്ഠയ്ക്ക് മുമ്പായി യാഗം കഴിച്ചത്. യഹൂദാജനം യെരൂശലേമിൽ വന്നുകൂടി 700 കാളയെയും 7000 ആടിനെയും യഹോവയ്ക്ക് യാഗം കഴിച്ചു. ക്രിസ്തു എന്ന കുഞ്ഞാടും ആടുകളാകുന്ന തന്റെ ജനവും അനേകം തവണ വേദപുസ്തകത്തിൽ വിഷയമായി വന്നിട്ടുണ്ട്. ചെമ്മരിയാടിന്റെ ഗുണങ്ങളായ നിർമ്മലതയും ശാന്തതയും അനുസരണവുമാണ് വേദശാസ്ത്രത്തിലെ ഒരു പ്രധാന പ്രതീകമായി വിളങ്ങി നിൽക്കുവാൻ ചെമ്മരിയാടിന് സഹായകരമായത്. യെരൂശലേമിൽ ആട്ടുവാതിൽ, ഷീപ്പ് ഗേറ്റ് എന്ന പേരിലൊരു പ്രവേശന കവാടം പോലും ഉണ്ടായിരുന്നു. പ്രബറ്റോൻ എന്ന പദമാണ് എബ്രായ മൂലകൃതികളിൽ ചെമ്മരിയാടിനെ സൂചിപ്പിക്കുന്നത്. ഇത് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ജന്തുജാലങ്ങളിൽ ചെമ്മരിയാട് എന്ന ജീവിയെപ്പറ്റിയുള്ള ഒരു വിവരമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.